ചർച്ചയിലേക്ക് തിരികെ വരാം. ശ്രീ ബാലചന്ദ്രൻ വടക്കേടത്ത്, നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്തു നിന്നും ഈ കേരളത്തിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളിലും കൂടെ നടന്നു പോയ ഒരു കാലഘട്ടമായിരുന്നു. പ്രളയമടക്കമുള്ള വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ വരച്ച ധാരാളം കാർട്ടൂണുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതോടൊപ്പം ഒരു പാർട്ടി ഓഫീസിലെ പീഡനത്തിൻ്റെ തീവ്രത അളക്കുവാൻ മാപിനി ഉപയോഗിച്ച സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മതചിഹ്നത്തെ അവഹേളിക്കുന്ന രീതിയിൽ, കൃത്യമായി തെരഞ്ഞു പിടിക്കുന്ന രീതിയിൽ ഒരു അജണ്ട സെറ്റ് ചെയ്ത ഒരു കാര്യത്തിന് അവാർഡ് കൊടുത്തതിൽ തന്നെയാണ് ഈ കടുത്ത പ്രതിഷേധവും അതോടൊപ്പം വേദനയും അമർഷവും ഒരു സമുദായം പ്രകടിപ്പിക്കുന്നത്. കുരിശ് പോലെ വിശ്വാസികളുടെ മനസ്സിൽ തറച്ചു നിൽക്കുന്ന അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തെയാണ് തള്ളിപ്പറയുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ ഒരു കാർട്ടൂൺ വരയ്ക്കുകയും അതിനെ അവാർഡ് നൽകിക്കൊണ്ട്, പുരസ്കാരം നൽകിക്കൊണ്ട് ആദരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ വേദനയോടെ സാംസ്കാരിക ലോകം എന്തുകൊണ്ട് മുഖം തിരിച്ചു നിൽക്കുന്നു?
സാംസ്കാരിക ലോകം അത് മുഖം തിരിച്ചു നിൽക്കുന്നതിന് ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു അനാവശ്യമായ വിവാദമാണ്. കാരണം ഇതൊരു സത്യത്തിൽ ഈ വിവാദം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതിന് ഞാൻ ഉത്തരം പറയുന്നില്ല. ഉണ്ടാക്കിയത് ക്രിസ്തുമതമാണെന്നോ ഞാൻ പറയുന്നില്ല. ഉണ്ടാക്കിയത് ജഡ്ജിങ് കമ്മിറ്റി അംഗമാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാർട്ടൂൺ വരച്ചത് പ്രത്യേകമായൊരു സാഹചര്യത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ചർച്ചകളും മറ്റു ചില കന്യാസ്ത്രീകളുടെ സമരങ്ങളും ഒക്കെ നടന്ന ഒരു കാലഘട്ടത്തിലാണ്, പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം വരുന്നത്. അതുകൊണ്ട് ഈ ചിത്രത്തിന് ഒരു പൊളിറ്റിക്കൽ ബേസ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ ബേസ് ആർക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ആ പൊളിറ്റിക്കൽ ബേസിലേക്ക് നമ്മൾ വരണം. ഏത് ചിത്രത്തിനും ഒരു പൊളിറ്റിക്കൽ ബേസ് ഉണ്ട്. അപ്പം അങ്ങനെയുണ്ട് എങ്കിൽ തീർച്ചയായും ക്രിസ്തുമതം പറയല ക്രിസ്തു മതവിഭാഗങ്ങൾ പറയുന്നത് ഞങ്ങൾ അപമാനിച്ചു എന്ന് പറയുന്നതിൽ ഞാനതിന് തെറ്റ് പറയുന്നില്ല. ഞാനൊരു കലാകാരനായി നിന്നുകൊണ്ട് മാത്രം സംസാരിച്ചു എന്നേ ഉള്ളൂ ഈ നേരം നിലവരം ഇത് മാത്രമേ. അങ്ങനെ ഒരു തെറ്റുണ്ട് എങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം, ക്രിസ്തുമതം അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ള അവകാശം, അത് പ്രതിരോധിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഒരു കലാകാരൻ എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും പറയുക, ഇതൊരു കാർട്ടൂണല്ലേ, നിങ്ങൾക്കതൊരു കാർട്ടൂണായി മാത്രം കണ്ടാൽ പോരെ, അതിനെ തള്ളിക്കളഞ്ഞുകൂടെ എന്നുള്ളൊരു ചോദ്യമായിരിക്കും ഞാനൊരു മാനവികതയുടെ തലത്തിൽ നിന്നൊരു എഴുത്തുകാരനായ ഞാൻ ചോദിക്കുക.
ശ്രീ ബാലചന്ദ്രൻ, താങ്കളിലേക്ക് വരാം.
അഡ്വക്കേറ്റ് ഷെറി, ഒരിക്കലും ഒരു ക്രൈസ്തവന് അവൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രമായ കുരിശിനെ ഇത്തരം വികലമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തെ ഒരു കേവലം ഒരു കാർട്ടൂൺ എന്ന നിലയിൽ തള്ളിക്കളയാൻ കഴിയുമോ? ആ രീതിയിൽ ചിന്തിക്കാൻ കഴിയുമോ? അവൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമല്ലേ ഇത്? ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വരച്ച കാർട്ടൂണാണെന്നുള്ള ആരോപണം കൂടി ശ്രീ ബാലചന്ദ്രൻ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ രാഷ്ട്രീയ മുഖം കൂടി ചർച്ച ചെയ്തു പോകേണ്ടതല്ലേ? രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിശ്വാസിയുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന ചിത്രത്തെ വികലമാക്കുന്ന ഈ രീതിയോട് എങ്ങനെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു?
ഈ ചിത്രത്തിൻ്റെ കാര്യങ്ങളിൽ രാഷ്ട്രീയ മുഖമുണ്ട് എന്നുള്ളത് ചില സൂചനകൾ നൽകി വരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ അവാർഡ് പിൻവലിക്കില്ല എന്ന് ബന്ധപ്പെട്ട ആളുകൾ പറയുമ്പോൾ അങ്ങനെ അവർ കർക്കശമായി പറഞ്ഞിട്ടും അതിനെതിരെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സർക്കാരാണുള്ളതെങ്കിൽ അത് ചില സൂചനകൾ നൽകുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ്. മാത്രമല്ല, അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ വരച്ച ആളുടെ പശ്ചാത്തലം, അത് ഏത് സാഹചര്യത്തിൽ അവിടെ എത്തി, അത്തരം കാര്യങ്ങളെയും കൂടിയൊക്കെ വിശദമായ അന്വേഷണങ്ങൾ വേണം. പിന്നെ അതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, ഇതൊരു കാർട്ടൂൺ അല്ലേ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ എൻ്റെ മതവികാരം വ്രണപ്പെട്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അത് വരച്ച ആൾ മാത്രമല്ല. ഇപ്പം എന്നെ ഇപ്പോൾ outraging the outraging the religious feelings, അങ്ങനെ അങ്ങനെ എൻ്റെ മതപരമായ എൻ്റെ ഒരു വികാരത്തിന് ഒരു വ്രണമുണ്ടാക്കിയോ ഇല്ലേ എന്ന് വരച്ച ആൾക്ക് മാത്രമല്ല തീരുമാനിക്കാനുള്ള അധികാരം. അത് കാണുകയും കേൾക്കുകയും അതിൻ്റെ അനുഭവിക്കുകയും ചെയ്യുന്ന ആൾ ആളുകളാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ബഹുഭൂരിപക്ഷം ആളുകൾ ഒരു നിഗമനത്തിൽ എത്തിയത് കൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നതും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് വരച്ച ആൾ അയാൾ എന്തുദ്ദേശത്തിൽ വരച്ചു എന്നുള്ള രീതിയിലേക്കൊക്കെ ചർച്ച വഴിതിരിഞ്ഞ് പോകേണ്ട ഒരു സാഹചര്യം ചിലപ്പോൾ വരും. അങ്ങനെ വരുന്നത് ഇത് പിൻവലിക്കാൻ തയ്യാറല്ലെങ്കിലാണ്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള മറ്റു ഗൂഢ ഉദ്ദേശങ്ങളുമൊക്കെ പുറത്തു വരാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാ.
ശ്രീ സോജൻ ജോബ്, ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൻ്റെ വേദന ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കും ഒരു തൃശ്ശൂരിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വിശ്വാസ സമൂഹങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുകയും അവരുടെ വികാരത്തെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ സാംസ്കാരിക ലോകത്തിൻ്റെ മുഖംതിരിയൽ അടക്കമുള്ള വിഷയം വിശ്വാസിയുടെ ഹൃദയത്തെ എത്രത്തോളം വേദനിപ്പിക്കുന്നു?
തീർച്ചയായിട്ടും. കാരണം നേരത്തെ ബാലേന്ദ്രൻ സാർ ചോദിച്ചതിൻ്റെ ഒരു ആഡീഷണൽ മറുപടി കൂടിയാണ്. ഈ അംശവടി എന്ന് പറയുന്നത് അപ്പസ്തോലിക പാരമ്പര്യമുള്ള സഭകളിൽ, എന്ന് വെച്ചാൽ കത്തോലിക്ക സഭ അല്ലെങ്കിൽ ഓർത്തഡോക്സ് അപ്പസ്തോലിക പാരമ്പര്യമുള്ള, ഒരു മെത്രാൻ സഭ ഉള്ള പാരമ്പര്യമുള്ള സഭകളുടെ പൈതൃകമായ അധികാര ചിഹ്നവും പൈതൃകമായ അജപാലനത്തിൻ്റെ ഭാഗവുമാണത്. അതാണ് അംശവടി, അജപാലനം, ഇടയദണ്ഡാണത്. ഇടയനെ ഇടയൻ നല്ല ഇടയൻ, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്ന ഇടയൻ. അപ്പോൾ ആ ഇടയൻ്റെ അടുത്ത ഇടയനോടുള്ള ചേർന്ന് വെക്കുന്നതാണത്. ആ വടിയിൽ ഉള്ള അംശത്തിലുള്ള ഭാഗമാണ് കുരിശ്, ക്രിസ്തുവിൻ്റെ കുരിശ്, ക്രൂശിതൻ്റെ രൂപം. ഈ ക്രൂശിതൻ്റെ രൂപം എത്ര വികാരത്തോടെയാണ് സാധാരണ ആളുകൾ ഒരു കുരിശ് എവിടെ കണ്ടാലും കുരിശ് വരയ്ക്കുന്നവരാണ് സാധാരണ വിശ്വാസികൾ. കുരിശ് രൂപം എവിടെ കണ്ടാലും പൊതുവെ വഴിയിലൊക്കെ യാത്ര ചെയ്യുന്നിടത്ത് ബഹുമാനത്തോടെ നോക്കുന്നവരാണ്. മെത്രാൻ്റെ കയ്യിലുള്ള കുരിശിനെ എത്രയോടെ സ്നേഹത്തോടെ കാണുന്നവരാണ്. മെത്രാനെക്കുറിച്ച് ഈ വിവാദം, മെത്രാനെക്കുറിച്ച് വിവാദം ഉണ്ടാകാം, ആ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. പക്ഷേ അവിടെ കാണിക്കുന്ന കുരിശിന് പകരം ഇത്തരത്തിൽ ഇത്തരത്തിൽ വളരെ മോശമായി, വളരെ മ്ലേച്ഛമായി, വളരെ നമ്മുടെ വികാരങ്ങളെയൊക്കെ വളരെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ കാണിക്കുന്നത് എങ്ങനെയാണ് സഹിക്കാനാവുക? എങ്ങനെയാണ് സാധാരണഗതി എത്ര വിഷമമുണ്ടാക്കുന്നതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ
ശ്രീ സോജൻ, നമ്മൾ ഒരു ഒരു മെത്രാൻ്റെ കാര്യത്തിലോ ഒരു ഒരു പ്രത്യേക വ്യക്തിയുടെ കാര്യത്തിലോ ഒരു പ്രത്യേക സംഭവത്തിൻ്റെ കാര്യത്തിലോ അല്ല ഈ ചർച്ചയെ സമീപിക്കുന്നത്. മറിച്ച് ഇടയദണ്ഡ് പൊതുവിൽ ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരുടെ മേൽപ്പട്ട സ്ഥാനികളുടെ അധികാര ചിഹ്നമാണ്. അത് അതാണ് പൂജ്യമായ നിലയിൽ ക്രിസ്തുവിൻ്റെ കുരിശോടുകൂടി ആ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഈ പൂജ്യമായ കുരിശിൻ്റെ സ്ഥാനത്തേക്കാണ് ഒരു അടിവസ്ത്രം വലിച്ച് കെട്ടി ആ ഒരു ഒരു കാർട്ടൂൺ എന്ന വികലമായ ഒരു കാര്യം മുമ്പോട്ട് വരികയും അതിന് പുരസ്കാരം കൊടുക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ വേദന എവിടെ അവസാനിക്കും, എങ്ങനെ അവസാനിക്കും?
അത് വളരെ കൃത്യമായി അത് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ ഇടയദണ്ഡനെ സംബന്ധിച്ചിടത്തോളം സഭയുടെ വലിയൊരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയുടെ ഭാഗമാണ് ആ ഇടയദണ്ഡനെ കാണിക്കുന്നത്. ആ ഇടയദണ്ഡിൽ കാണുന്ന കുരിശിനെ വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടി തന്നെയാണ് ക്രൈസ്തവ സമൂഹം നോക്കിക്കണ്ടിട്ടുള്ളത്. അവിടെ ഇത് കാണുന്നത് എത്ര എത്ര മേൽ അതിന് വിഷമമുണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് വളരെ വളരെ വേദനാജനകമായ കാര്യം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒന്നാമത് അത് വളരെയേറെ വേദനാജനകമാണ്. ആ അങ്ങേയറ്റത്തെ വേദന സഹിക്കുന്നിടത്തുനിന്നാണ് സർക്കാർ അതിന് പുരസ്കാരം കൂടെ നൽകുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അതിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? വളരെയേറെ വേദനാജനകമായ ഒരു അന്തരീക്ഷത്തെ സർക്കാർ അംഗീകരിക്കുക, ഇനി അംഗീകരിച്ചത് പിൻവലിക്കില്ല എന്ന് പറയുന്ന കമ്മിറ്റികളുണ്ടാവുന്നു. ഇപ്പോൾ മന്ത്രി പറഞ്ഞാലും ഞങ്ങൾ പിന്മാറില്ല എന്ന് പറയുന്ന കമ്മിറ്റികളുണ്ടാവുന്നു. സ്വാഭാവികമായും അത് വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് മുന്നേറുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ ഫാബ്രിക്സ് വളരെ നേർത്ത നൂലുകളെ, ചരടുകളെ ആസൂത്രിതമായി വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണോ എന്നിന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ഇവിടെ ഈ ചർച്ച ഒന്ന് നമ്മൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്, നമ്മുടെ സമയപരിമിതി മൂലം. വിശ്വാസികളുടെ മനസ്സിന് ആഴത്തിലേറ്റ മുറിവാണ് കാർട്ടൂൺ വിവാദം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാംസ്കാരിക ലോകവും ആ വികാരത്തെ അതേപോലെ തന്നെ സ്വീകരിക്കുന്നു എന്നാണ് ശ്രീ ബാലചന്ദ്രൻ അടക്കമുള്ളവർ ഇവിടെ പറയുകയും ചെയ്തത്. ഒപ്പം തന്നെ സഭയും സമുദായവും അഭിമുഖീകരിക്കുന്ന കടുത്ത വേദനയും അമർഷവും ഇവിടെ മറ്റ് അതിഥികൾ പങ്കെടു ഇവിടെ പങ്കെടുക്കുകയും അവർ പങ്കുവെക്കുകയും ചെയ്തു. ഈ കാർട്ടൂൺ പിൻവലിച്ചാലും ഈ അവാർഡ് പിൻവലിച്ചാലും വിശ്വാസികളുടെ ഹൃദയത്തിലേറ്റ മുറിവ് ആ മുറിവായി തന്നെ തുടരുകയും ചെയ്യും. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തെ, വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന രീതിയിലേക്ക് പോയ ഈ കാർട്ടൂൺ വിവാദം വിശ്വാസികളുടെ മനസ്സിലേറ്റ മുറിവായി ഉണങ്ങാതെ തന്നെ തുടരും എന്ന് തന്നെയാണ് ഈ ചർച്ച വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുത്ത Shri Balachandran Vadakkedath, advocate Sherry, advocate Sojan Job, Chacko Kalamparambil എന്നിവർക്ക് നന്ദി. ഷെക്കെയ്‌ന ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകും.